ആലപ്പുഴയിൽ പൊതുനിരത്തിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് മൊബൈലിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ച യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമം. കൊലപ്പെടുത്താൻ ശ്രമിച്ചവർ സ്ഥിരം അക്രമകാരികൾ. ദേശീയപാതയോരത്ത് പുലർച്ചെ ടാങ്കർ ലോറിയിൽ നിന്ന് ശുചിമുറി മാലിന്യം തള്ളുന്നതിന്റെ ദൃശ്യം പകർത്തിയ ഇരുചക്രവാഹന യാത്രികരെ ലോറി ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. മണ്ണഞ്ചേരി പഞ്ചായത്ത് സ്വദേശികളായ എസ് അജിത്ത്, എസ് സോജു എന്നിവരാണ് പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് പുലർച്ചെ പാതിരപ്പള്ളിക്ക് സമീപമാണ് സംഭവം നടന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിക്കാരായ അയൽവാസികളായ സുഹൃത്തുക്കൾ ബൈക്കിൽ ആലപ്പുഴ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് വലിയ കലവൂർ ക്ഷേത്രത്തിന് തെക്ക് റോഡരികിൽ ടാങ്കർ ലോറി നിർത്തിയിട്ട് മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇവർ മൊബൈൽ ഫോണിൽ ചിത്രങ്ങൾ പകർത്തി. ലോറിയുടെ പിന്നിലെ നമ്പർ പ്ലേറ്റ് മറച്ചിരുന്നതിനാൽ മുൻഭാഗത്തെ ദൃശ്യം എടുക്കാൻ ശ്രമിച്ചതോടെയാണ് ലോറിക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇവർ ലോറി മുന്നോട്ടെടുത്ത് അതിവേഗം ബൈക്ക് യാത്രികർക്ക് പിന്നാലെ പാഞ്ഞു. പാതിരപ്പള്ളിക്ക് സമീപം വെച്ച് ടാങ്കർ ലോറി ഇവർ സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിൽ ഇടിപ്പിച്ചു. അപകടം കണ്ട് പിന്നാലെ വാഹനങ്ങളിൽ വന്നവർ ചേർന്നാണ് ഇരുവരെയും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. അജിത്തിന്റെ നെറ്റിയിലും ഇരു കൈകളിലും ഇരു കാൽമുട്ടിലും കാലിന്റെ ഉപ്പൂറ്റിയിലും പരിക്കേറ്റു. സോജുവിനും കൈക്കും കാലിനും പരിക്കുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ നോർത്ത് പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. ഇവരെ ഇടിച്ച വാഹനം കണ്ടെത്താനും പ്രതികൾക്കുമായി തിരച്ചിൽ നടത്തുകയാണ്.
എൻ്റെ വലത്തെ കൈയുടെ ഇത്രയും തൊലി പോയി, പിന്നെ വലത്തെ കാലും പോയി. പിന്നെ തല ജസ്റ്റ് ഒന്ന് റോഡിൽ ഇടിച്ചായിരുന്നു.
ഉം.
സി ടി സ്കാൻ എടുത്തപ്പോൾ കുഴപ്പമില്ല എന്നാണ്.
ഈ റോഡിന്റെ നടുക്കേക്കാണല്ലേ വീണ?
ആ, ഞാൻ റോഡിൻ്റെ നടുക്കേക്കാണ് വീണത്. ഇവൻ ലെഫ്റ്റ് സൈഡിലോട്ടാണ് വീണത്.
അവസ്ഥ എന്തായിരുന്നു അപ്പോൾ?
പുറകെ വണ്ടിയൊന്നും വരാഞ്ഞതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയാം.
പുറകെ വന്ന ആളുകളാണോ? എങ്ങനെ ബോധം ഉണ്ടായിരുന്നത്? സോ സോ സോജുനാണല്ലോ.
അതെ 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 പുറകെ വന്ന ആൾക്കാർ വണ്ടി നിർത്തി, അവർ തന്നെ ആംബുലൻസ് വിളിക്കുകയായിരുന്നു. ഇവൻ്റെ ബോധം അപ്പം തന്നെ പോയായിരുന്നു.
ഇവര് ആദ്യം വണ്ടി തടഞ്ഞു നിർത്തിയില്ലേ?
അതെ.
അപ്പൊ ഇവരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ അവസ്ഥ എന്തായിരുന്നു അപ്പൊ?
ആ, ഇരുമ്പ് വടി ഉണ്ടായിരുന്നു.
ഉം.
അത് വെച്ച് അവന്മാർ അടിക്കാനായിട്ട് ഇറങ്ങുമെന്ന് കണ്ടപ്പോഴാണ് നമ്മൾ വണ്ടി പിന്നെ വിട്ടുപോയത്.
ഉം, ഉം.
അങ്ങനെ ഭാരത് പെട്രോളിയം പമ്പിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് ഇടിച്ചിടുമായിരുന്നു. ഹെഡ്ലൈറ്റ് ഓഫാണെന്നാണ് തോന്നുന്നത്. നമ്മൾ മിററിൽ കൂടെ ഒന്നും കണ്ടില്ല ഇവന്മാർ വരുന്നത്.
ഉം. ഈ പിന്നെ രാവിലെ ഇത് പോലീസിൽ നിങ്ങൾ പരാതി കൊടുത്തോ?
ആ, കൊടുത്തായിരുന്നു.
നമ്മൾ തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് പോകുന്ന സംഭവത്തിലാണ് നമ്മുടെ വീടിൻ്റെ സമീപത്ത് തന്നെ ഈ കക്കൂസ് മാലിന്യത്തിൻ്റെ വണ്ടി വേസ്റ്റ് തള്ളുന്നത് കണ്ട് നമ്മൾ ഫോണിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അവർ നമ്മൾ പുറകിൽ നിന്ന് വീഡിയോ എടുത്തു. പക്ഷേ അതിൻ്റെ നമ്പർ പ്ലേറ്റ് മൂടിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് ചെന്നപ്പം വണ്ടി ഉടമകൾ കാണുകയും പൊതു അവർ നമ്മളെ പിന്തുടർന്ന് അപായപ്പെടുത്താൻ ശ്രമിക്കുകയാണ് നടന്ന സംഭവം.